രണ്ട്, മുഖാതബതുഹുമാ ബിലുത്ഫിൻ വഅദബിൻ. ഉപ്പാനോടും ഉമ്മാനോടും സംസാരിക്കുമ്പോൾ വളരെ അദബോടുകൂടി സോഫ്റ്റായി സംസാരിക്കണം. എപ്പോഴും ഭാര്യന്റെ ഉപ്പയും ഉമ്മയും സ്വന്തം മാതാപിതാക്കളെ പോലെ പരിഗണിക്കേണ്ടവരാണ് എന്നും കിതാബിന്റെ ഇബാറത്തുണ്ടെന്ന് ഇടയിൽ സൂചിപ്പിക്കുന്നു. മാതാപിതാക്കളോട് സോഫ്റ്റായി അദബോടുകൂടി സംസാരിക്കണം. ചില മഹാന്മാരുടെ ജീവിതം എടുത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു ഉമ്മാന്റെ അടുത്ത് രോഗം പിടിച്ച ആളെ പോലെയാ നിൽക്കല്, പാവായിട്ട്. വേറെ ആരെങ്കിലൊക്കെ വന്നിട്ട് ഓർക്കെന്താ അസുഖം? അസുഖം എന്നല്ല, ഉമ്മാന്റെ അടുത്ത് അങ്ങനെയാണ്, മിണ്ടൂല. അഥവാ ഇബ്നു സീരീൻ തങ്ങൾ മിണ്ടുന്നുണ്ടെങ്കിൽ തന്നെ എങ്ങനെയാ മിണ്ടലെന്നറിയോ? ആ ഇൻഷാ അല്ലാഹ്, ഓക്കെ, ആ ചെയ്യാം, ഓക്കെ, ആ ഓക്കെ, അങ്ങനെയാ ഉണ്ട്. എന്നിട്ട് ഉമ്മ പോയാൽ പെങ്ങളോടേക്ക് ഉമ്മ എന്താ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ നേരത്തെ പറയുന്നൊന്ന് കേട്ടിട്ടില്ലേ? ഇല്ല. പിന്നെ നല്ലാക്കിയത് അത് ഉമ്മാനോട് എന്തേന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ അതപകേടാവോന്ന് പേടിച്ചിട്ട് കേട്ട പോലെ അഭിനയിച്ചതാണ്, നിന്റെ അടുത്ത് ചോദിക്കാന്ന് വിചാരിച്ചതാണ്. യാ റബ്ബ്, യാ റബ്ബ്. ഇതാണ് ഇന്നലകളിൽ ജീവിച്ച മനുഷ്യരുടെ കഥകൾ. കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ട്. അല്ലെങ്കിലും നബി ജീവിതം സാധ്യമാക്കുന്ന ഒരാൾക്ക് എപ്പോഴും സോഫ്റ്റ് ആയിട്ട് ജീവിക്കാൻ തന്നെ പറ്റുള്ളൂ. ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി എന്ന ആയത്ത് മദീന ഷരീഫിൽ അല്ലെങ്കിൽ റൗള ഷരീഫിൽ മദീനയിൽ പോയി മാത്രമുള്ള നിയമമൊന്നുമല്ല. ഹദീസിന്റെ ക്ലാസ്സിൽ ആ നിയമമുണ്ട്, ഷമാഇലിന്റെ ദർസിൽ നിയമമുണ്ട്, മൗലിദിന്റെ മജ്ലിസിൽ നിയമമുണ്ട്. നബി തങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആള് ശബ്ദം ഇങ്ങനെ കുറേ ഒച്ചപ്പാടൊന്നും ആക്കാത്ത ആളായിരിക്കും. അയാളുടെ ലൈഫ് എപ്പോഴും ഹക്കീം അസ്ഹരി ഉസ്താദൊക്കെ ജീവിക്കണ പോലെ ഒരു സോഫ്റ്റ് കോർണറിലായിരിക്കും. അങ്ങനെ നമ്മളൊക്കെ ജീവിക്കേണ്ടത്. കേരളം അങ്ങനെ ആവാനാ ഉസ്താദൊക്കെ ആഗ്രഹിക്കണം. ഒച്ചപ്പാടില്ലാത്തൊരു ലൈഫ്. നടത്തത്തിന് ഒച്ചപ്പാടില്ല, ഇരുത്തത്തിനില്ല, ഒന്നിനുമില്ല. കണ്ടോ, മെല്ലെ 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 സോഫ്റ്റ്. കാരണം ഇന്നല്ലാഹ യുഹിബ്ബു റിഫ്ഖ, അള്ളാഹുവിനത് വളരെ ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ മാ ഭക്ഷണം വിതരണം ചെയ്യണ്ടെന്ന് വിചാരിക്കും ഈ സദസ്സിൽ. അപ്പൊ എടുക്ക് പിടിക്കുന്നൊന്നും പറയാതെ മെല്ലെ വിതരണം ചെയ്യും. കണ്ടോ, ഇയാൾ വന്നിട്ടുണ്ട്, മെല്ലെ വിതരണം ചെയ്യും.